ഭർത്താവ് അവളുടെ കാര്യത്തിൽ വലിയ കോവിട്ടനാണ് ഭർത്താവിന്റെ ദേഷ്യം മനസ്സിലുള്ളടത്തോളം അല്ലെ ഭർത്താവിനോട് അവള് പടക്കാൻ മിണ്ടൂല്ല അങ്ങനെ നിൽക്കുന്ന സമയത്തിൽ അവള് നിസ്കരിച്ചാൽ പോലും അള്ളാഹു സ്വീകരിക്കൂല ഭർത്താവിനോട് പൊരുത്തപ്പെട്ടാണ് നിസ്കരിക്കാ പോളറൊന്നും പൊക്കണ്ട മഹാമാരി കോളർ പൊക്കുന്നു അവള് നിസ്കരിക്കട്ടെ ആരാണ് ഭർത്താവ് അവളോട് പണങ്ങി കിടക്ക എന്തിനാ പണങ്ങി കിടക്കണ എന്തിനാ പണങ്ങി കിടക്കണ എന്തിനാ ഭർത്താവ് വിളിച്ചിട്ട് പിന്നെ നീ ആ പാട്ട്യാല ചുരിദാറൊക്കെ നമുക്ക് സൂപ്പർ ജോഡിയിൽ അഭിനയിക്കാൻ പോവാൻ ഞാൻ വരൂല്ല എന്നാ എന്നോട് ഞാൻ പിണങ്ങി അല്ലെങ്കിൽ ബാ നമുക്കൊന്ന് സെക്കൻഡ് ഷോയ്ക്ക് പോവാം ഭാര്യ ഞാൻ പറയണില്ല ശവമാസാണ് പിണങ്ങി അവിടെ മലക്ക് ആ പെണ്ണിനെ കാണാൻ രണ്ടു പ്രാവശ്യം ഒന്ന് നരകത്തെ പേടിച്ചോണ്ട് പിന്നെ ഈ പഹേന്റെ കൂടെ പോകാത്തോണ്ട് മലക്ക് ആകാശത്തോട്ട് ഒന്നുകൂടി തിരിച്ചു ഒന്നുകൂടി കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു അങ്ങനെയല്ല ദീനിയായ ഒരു കാര്യം പറഞ്ഞു പെണ്ണിനോട് വന്ന് നീ ഇടണം പറഞ്ഞു ഇടൂല പിണങ്ങി മലക്ക് വരൂല ഖുർആൻ ഓതണം എന്ന് പറഞ്ഞു ഭാര്യ പറഞ്ഞില്ല നീ ഏഴ് മണിക്ക് സീരിയൽ കാണരുത് ആ സമയത്ത് ഖുർആൻ ഓതണം ഭാര്യ അത് അനുസരിച്ചില്ല അതനുസരിച്ചില്ല ഭർത്താവിനക്കാര്യത്തിൽ ദേഷ്യമാണ് നിസ്കാരം പിന്നീട് സ്വീകരിക്കപ്പെടൂല്ല അപ്പൊ ഒരു കുടുംബം കുടുംബമാകണമെങ്കിൽ ആരൊക്കെ ശരിയാവണം ഭാര്യയും ഭർത്താവും അകന്നു കിടക്കുന്ന കുടുംബത്തിൽ മലക്കിറങ്ങൂല കുടുംബത്തിൽ എല്ലാവരും നന്നാവണ്ടേ മൂന്നാമത്തെ വീടാരാ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു മൂന്നാമത്തെ സമൂഹം മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരുടെ കുടുംബം മാതാപിതാക്കൾക്ക് തൃപ്തിയില്ല മക്കളുടെ പേരിൽ അവന്റെ വീട്ടിലും മലക്കുകൾ ഇറങ്ങില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അപ്പൊ ഭർത്താവ് നന്നാവണം ഭാര്യ നന്നാവണം മാതാപിതാക്കള് നന്നാവണം മക്കൾ നന്നാവണം ഇവരൊക്കെ നന്നായൊരു കുടുംബം കുടുംബമാവും അള്ളാഹു നമ്മുടെ കുടുംബത്തെ നല്ല കുടുംബമാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ കുടുംബത്തെ നല്ല കുടുംബമാക്കി തരട്ടെ അങ്ങനെ ആയാൽ എന്ത് ചെയ്യാം മരിച്ചു പോയാൽ നാളെ സ്വർഗത്തിൽ വെച്ച് കണ്ടുപിട്ടു ഭാര്യ മരിച്ചവർ ഭർത്താവ് മരിച്ചവർ മക്കൾ നഷ്ടപ്പെട്ടു പോയവർ സ്നേഹിച്ചവരെല്ലാം നേരത്തെ വിട പറഞ്ഞു പോയവർ മരണം മാടിയെടുത്ത് വിളിച്ചു പോയവർ അവർക്കെല്ലാവർക്കും അള്ളാഹു നാളെ പരലോകത്ത് വെച്ച് എല്ലാവരും ചിതറി ചിതറിച്ചറിച്ചു പോയി അള്ളാഹു ബന്ധങ്ങളെ ഇവിടെ വെച്ചിട്ടില്ല അള്ളാഹു പറയും ഇങ്ങനെ സന്തോഷത്തോടൊരു കുടുംബം ഭൂമിയിൽ ജീവിച്ചാൽ അള്ളാഹുനാള പരലോകത്തെ കുറിച്ച് പറഞ്ഞതെന്തായ ഭാര്യ ഭർത്താവിനെ നിൽക്കില്ല മാതാപിതാക്കളെ എല്ലാവരും പരസ്പരം എല്ലോ അവസാന സ്വർഗ കവാടത്തെത്തുമ്പോ അതാ ഭാര്യ നിൽക്കുന്നു ഭർത്താവ് നിൽക്കുന്നു മക്കൾ നിൽക്കുന്നു അല്ലവറേയും സമാധാനത്തോടെ നിങ്ങൾ സ്വർഗത്തിലേക്ക് വന്നോ കൊതിക്ക് സഹോദരങ്ങളെ ആഗ്രഹിക്ക് സഹോദരങ്ങളെ കയ്യിൽ പിടിച്ചിട്ട് ഭാര്യയുണ്ട് നാം സ്നേഹിക്കുന്ന നമ്മുടെ പൊന്നുമക്കളുണ്ട് അള്ളാഹുവേ ദുരിയാവില്ല കൊച്ചുകൂരയിൽ മംഗലപുരത്തെ കൊച്ചു വീട്ടിൽ ആരൊക്കെ താമസിച്ചോ അവരെല്ലാ സ്വർഗത്തിലുണ്ട് അള്ളവർ അന്ന് സ്വർഗത്തിലോട്ട് കടന്നു ചെന്നുകൊള്ളുക ആ സ്വർഗത്തിലേക്ക് കയറുകയാണ് അള്ളാഹു പറന്ന് ദുനിയാവിലെ കുടുംബത്തിന് നിങ്ങൾ പരസ്പരം സന്തോഷത്തോടെ ജീവിച്ചവരല്ലേ ഇവിടെ നിങ്ങളൊക്കെ ഞാനൊരു വീട് തരാം അല്ലാതെ സ്വർഗത്തിൽ ഒരു കുടുംബത്തിന് മറുക്കാൻ വീട് തരും എന്ത് വീടാന്നറിയുമോ എന്ത് വീടാന്നറിയുമോ ഒറ്റ മുത്തിനാലുള്ള മാലികയാണ് ഇവിടത്തെക്കാൾ സുന്ദരമായ വീടാണ് പല ലോകത്ത് സ്വർഗത്തിന് തലുക ഒറ്റ മുത്തിനാലുള്ള അകത്ത് നിന്നാല് പുറം കാണാം പുറത്ത് നിന്നാൽ അകം കാണാം അതിലുള്ള മണ്ണും ചരലും പിന്നെന്ത് പറയാനാ ഹബീബേ ഉള്ളാ അതിലുള്ള മണ്ണും ചരലും മിസ്കും ജൗഹറാ പിന്നെന്ത് ഉള്ളറ ആ വീടിന്റെ മുട്ടത്ത് വിരിച്ചിട്ടിരിക്കുന്നത് മിസ്കും ജൗഹറുമാണ് മുറ്റിതാണെങ്കിൽ പിന്നെ അകത്തെ കാര്യം പറയണോ എത്ര വലിയ ടൈൽസ് ഭാഗ്യ വീട് നിനക്ക് മുറ്റത്തുണ്ടാവട്ടെ പൊന്നുമോനെ പൊന്നുമോളെ സ്വർഗത്തിലല്ലാഹു വൈഡൂര്യ രംഗങ്ങൾ വാരി മുറ്റത്തി വീട് തരയണമോ നമ്മുടെ കുടുംബം ഖുർആന്റെ കുടുംബമാകണം ആ വീട്ടിലേക്കാണ് കയറുന്നത് ആ വീട്ടിലിരിക്കാനുള്ള ഫർണിച്ചർ എന്തൊക്കെയാ നമ്മുടെ വീട്ടിലെ ഫർണിച്ചറല്ല ടിപ് ടോപ്പിന്റെ തേക്കിൽ കിടന്നെടുത്ത ഫർണിച്ചറല്ല ിട്ട് ടി വി കാണാത്ത പെണ്ണേ അല്ലാഗു സ്വർഗത്തിന്റെ വീട്ടിലെന്താ സുന്ദരമായ സ്വർണ്ണ നൂലുകൾ കൊല്ല നെയ്തുണ്ടാക്കപ്പെട്ട കുഷ്യനാണവിടെ തലയണയാണവിടെ അവിടെ അവർ പരസ്പരം അഭിമുഖമായിട്ട് ചാരികുമെന്ന് വിശുദ്ധ കുറത്തിന്റെ വീട് കാണോ ഞാൻ പറഞ്ഞു ഈ സ്വർഗത്തിലെ വീട് നിങ്ങൾക്കാണ് ഈ ദുനിയാവിലുള്ളതിനേക്കാൾ പൂർണ്ണമായ ഫെസിലിറ്റികളും സൗകര്യങ്ങളും സുന്ദരമായ വീട് ആ വീട്ടിൽ ഫർണിച്ചർ ഇട്ടിരിക്കുന്ന നമ്മുടെ സെറ്റ് എങ്ങനെയായിരുന്നു ഇങ്ങോട്ട് ഓർമ്മ അങ്ങോട്ട് പരസ്പരം മുഖാമുഖം കണ്ടല്ലേ സെറ്റ് ഇടുക ആണോ അല്ലേ ഒരു ഇതെന്തടാതെ ഞാൻ ഇന്ന് തമാശയൊക്കെ വളരെ കുറച്ചിരിക്കമാശ സദസ്സിന്റെ ഗൗരവം പോവും അതുകൊണ്ട് തമാശ സാധാരണ പറയുന്ന തമാശ ഒഴിവാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത് കാരണം ഈ സദസ്സിന്റെ ശ്രദ്ധ തന്നെ അതിന്റെ കാര്യം ഇപ്പൊ നോക്കൊരു സൂചി ഇട്ടാൾ കിട്ടുന്ന നിശ്ശബ്ദതയാ കാരണം എന്താന്ന് ഇപ്പൊ ആറ്റവോ അൻഡാർട്ടിക്കയോ പറഞ്ഞ ആളുകൾക്ക് പിടിക്കൂല സ്വന്തം കുടുംബം ജീവിതത്തിന്റെ പച്ചയാണ് അവൻ ജീവിക്കുന്ന സ്വന്തം കുടുംബം അവന്റെ പച്ചയിൽ തൊട്ട് സംസാരിക്കുമ്പോൾ അവന്റെ ഉള്ളിൽ തൊട്ടു സംസാരിക്കുമ്പോ ഇതേപോലെ കണ്ണു കണ്ണും പോകും അതാണ് ജീവിതം സുന്ദരമായ പട്ടുമുത്തിൽ കിടക്കാനുള്ള ജീവിതം ഇത് ജീവിതത്തിന്റെ അസ്വസ്ഥതകളുടെ പ്രതിരൂപമാണ് ഈ കാണുക അള്ളാഹു പറയുന്ന സ്വർഗത്തിൽ അല്ലാഹുട്ട് പറയുന്നു ആ അഭിമുഖം കണ്ടുകൊണ്ട് ഭർത്താവ് ഇവിടെ രണ്ടുപേരും പരസ്പരം നൽകട്ടെ നൽകട്ടെ ബന്ധങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നുണ്ട് മക്കൾ സൈഡിൽ ഭാര്യയും ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാൻ അള്ളാഹു പറയും എന്തിന്റെ ഈ പേരിലായിട്ടിയത് ഖുർആാനിലെ കുടുംബം അതിന്റെ മുഖദ്ദിമ ഞാൻ അവസാനിക്കും അവർക്ക് ഈ സൗഭാഗ്യം കിട്ടിയതിന്റെ കാര്യം എന്താ ഭാര്യയുണ്ട് മക്കളുണ്ട് പൂർണ്ണമായ സത്യവിശ്വാസത്തോടെ ജീവിച്ചവർ അവരുടെ മക്കൾ അവരുടെ ഭാര്യമാർ അവരെല്ലാവരും നാളെ സ്വർഗത്തിലുണ്ടാവും ർക്കും അവർ ചെയ്തതിന്റെ പ്രതിഫലം അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കും അവരാ സോഫയിൽ ചാരിമ്പോ സ്വർഗത്തിന്റെ വീടിന് വരിക അല്ല പറയുകയാണ് ഞാൻ ഞാൻ കൊടുക്കും കൊടുക്കും സുന്ദരമായ ഇവിടെ കുറച്ച് ഇവിടത്തെ നോമ്പ് പിടിക്ക് അല്ല സ്വരകത്തിലെ പഴം നൽകുമെന്ന് വിശുദ്ധ കുറ ആ അല്ല പറയും നിങ്ങളിൽ നിന്നും തിന്നാൻ തുടങ്ങിക്കോ സ്വരകത്തിന്റെ പഴം നിങ്ങൾ കഴിച്ചുകൊള്ളോ ഏതാ സ്വരകത്തിലെ പഴം എന്നറിയുമോ ായി കൊലച്ചു കിടക്കുന്ന വാഴപ്പഴങ്ങൾ ഈത്തപ്പടവും റുഹ്മാൻ പടവും സ്വർഗത്തിന് റുമ്മാൻ പടം തിന്നാൻ കിട്ടും ഈത്തപ്പടം തിന്നാൻ കിട്ടും അള്ളാഹു നല്ല പടവർഗങ്ങളെ തരികയാണ് മാത്രമോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വീട്ടിൽ നിങ്ങൾ വാചകം ചെയ്തോ എന്തൊക്കെയാണ് പഴം എനിക്ക് തോന്നുന്നത് അത് ചിലർക്ക് ഈ പോത്ത് ഇഷ്ടമല്ല ഇഷ്ടം ചിലർക്ക് മട്ടൻ ഇഷ്ടമല്ല ചിക്കൻ ഇഷ്ടം അല്ല പറയുന്നു മിമ്മഹൂ ഏതാ ഇഷ്ടമെങ്കിൽ അത് തരാം അള്ളാഹു തിന്നാൻ തോപ്പിക്ക് നൽകട്ടെ തിന്നാൻ തോപ്പിക്ക് നൽകട്ടെ ഇതെവിടത്തെ കാര്യമായിരുന്നു സ്വർഗത്തിലെ കാര്യമാണ് സ്വർഗത്തിൽ ഇറച്ചി കഴിക്കാം അതിനെന്ത്യാണ് ഇവിടെ പറഞ്ഞു നിങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഒരു ദിവസം നാപ്പതടി നടക്കണേ ദിവസത്തിൽ ഒരു ദിവസം നിങ്ങളൊന്ന് നടക്കണം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇറച്ചി തിന്നണം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇറച്ചി തിന്നണം എന്ന് നബി മുസ്തഫ അള്ളാന്റെ ദിവസത്തിൽ അല്പം നടക്കണം ആഴ്ചയിൽ ഒരു ദിവസം ഇറച്ചി തിന്നണം നമ്മൾ ഈ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യേണ്ടത് ദിവസം മുഴുവനും ഒരു പ്രാവശ്യം ചെയ്യേണ്ടത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആവശ്യം അള്ളാഹാന്റെ റസൂർ പറഞ്ഞു ദിവസത്തിൽ ഒരു ദിവസത്തിൽ നിങ്ങൾ നാൽപ്പത് അടി എങ്കിലും നടന്നിരിക്കണമെന്ന് നബി മുഹമ്മദ് നൽകട്ടെ ആഴ്ചയിൽ ഒരു ദിവസം ഇറച്ചി കഴിക്കുക അള്ളാഹു സുബാനുഭവത്തെ ആരാ പരലോകത്ത് വെച്ചിരിക്കുന്ന ഒക്കെ പകരമാണ് നാളെ സ്വർഗത്തിലിരുന്ന് കഴിക്കാം പിന്നെയോ ഈ കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വർഗത്തിന്റെ കട്ടിലിരുന്നിട്ട് പഴവുമൊക്കെ തിന്ന് ഇറച്ചിയൊക്കെ ഭാര്യം ചെയ്ത് തിന്ന് അള്ളാഹു പറയുന്നു ആ സ്വർഗത്തിൻ്റെ കട്ടിലിരുന്നിട്ട് അവർ വെറുതെ വടക്കുകൂടും വീട്ടിലിരുന്നിട്ട് വെറുതെ തമാശ കഴിക്കുന്നത് പോലെ ിയ അവർ ആ കട്ടിലിരുന്നിട്ട് വഴക്കുകൂടുമത്രേ എങ്ങനെയാണല്ലോ പറയുന്നു ദുനിയാവിനെ വഴക്കല്ല അവിടെ ചീത്ത വിളിയില്ല ആക്ഷേപങ്ങളില്ല ീ തവിളിയില്ല ബഹളങ്ങളില്ല ഒറ്റ ഒറ്റ മുത്തിനാലുണ്ടായ മാളികയിൽ ഭാര്യയോട് തമാശ പറഞ്ഞ് മക്കളെ ഓരത്തിടിച്ച് കവിളിൽ മുത്തി അള്ളാഹുവേ ഞങ്ങളതീ ഒരുമിച്ചു കൂട്ടണമേ അല്ലാഹുവേ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടേണമേ ഞങ്ങള് സ്വർഗത്തിൽ ഞങ്ങളുടെ മക്കള് നരകത്തിൽ അല്ലാഹുവേ വരുത്തല്ലേ അല്ലാ സഹിക്കാൻ കഴിയില്ല തമ്പുരാനെ അല്ലാഹുവേ ദുനിയാവിൽ എത്ര കഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല പടച്ചവനെ നാളെ സ്വർഗത്തിന്റെ സ്വർണ്ണക്കെട്ടിലിൽ ഭാര്യയെയും മക്കളെയും ഇടത്തും വലത്തും ഇരുത്തി കെട്ടിപ്പിടിച്ച് അല്ലാഹുവേ കളിതമാശ പറയാൻ അവസരം ഒരുക്കണേ തമ്പുരാനെ അതിനേക്കാൾ വലിയൊരു ഭാഗ്യമുണ്ടോ

അള്ളാഹിവേ ഞങ്ങളുടെ കുടുംബത്തിന് നീ പതിച്ച് നൽകണേ തമ്പുരാനെ ഈ ദുനിയാവിൽ ഏക്കറുള്ള കുടുംബമായിട്ട് കാര്യമെന്താ സ്വർഗത്തിന്റെ വരത്തെ താഴ്വരയുടെ പട്ടയം ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ അവരവിടെയിരുന്നു സുഖിച്ചു കൊണ്ടിരിക്കുമോ സ്വർഗം നിങ്ങൾക്ക് ഏമത്താക്കണേദം അങ്ങനെ ഭാര്യയോടും മക്കളോടുമെത്ത് കുടുംബസമേതം അവർ സ്വർഗത്തിലിരിക്കുമ്പോ ഞാൻ അവസാനിപ്പിക്കുന്നു ആ സമയത്ത് നരകത്തിൽ കിടക്കുന്ന കുടുംബക്കാര് വിളിച്ചു ചോദിക്കുമത്രേലിന് ചോദിക്കും നിങ്ങൾ എങ്ങനെയാ കുടുംബസമേടം നിങ്ങൾ സ്വർഗത്തിലെത്തിയത് എങ്ങനെയാ ജീവിച്ചതുപോലെ എങ്ങനെയാ നിങ്ങൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടിയത് എന്നവരോട് ചോദിക്കുമ്പോ അവര് പറയുന്ന മറുപടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ആ സമയത്ത് അവര് പറയും അത്രേ ഞങ്ങള് സകുടുംബം സ്വർഗത്തിൽ വരാനുള്ള കാരണമെന്താ കാലു അവര് പറയും ഞങ്ങൾ ദുനിയാവിൽ ജീവിച്ചപ്പോ ഞങ്ങളുടെ ഞങ്ങളുടെ സ്നേഹത്തോടെ ജീവിച്ചവരാ അതുകൊണ്ട് ഞങ്ങൾ ദുരി ആഹ്ലത്തിൽ വന്നപ്പോലൈന അള്ളാഹു ഞങ്ങൾക്ക് അനുഗ്രഹം നരകത്തിൽ നിന്നുള്ള ഞങ്ങളെ രക്ഷപ്പെടുത്തു യും ചെയ് ഞങ്ങൾ കുടുംബത്തിന് നന്നായിട്ട് ജീവിച്ചവരാ ദുനിയാവിൽ അതുകൊണ്ട് ഞങ്ങൾ അതേ കുടുംബമായിട്ട് സ്വർഗത്തിലാണ് അവര് ദുനിയാവിൽ എങ്ങനെയാ കുടുംബത്തിന് നന്നായിട്ട് ജീവിച്ചത് എങ്ങനെയാ ജീവിച്ചത് ഖുർആൻ സൂറത്തു തൂർ ഇന്നാ കുന്നാ മിൻ ഖബ്ലു അവന്റെ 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 മുമ്പിൽ മുമ്പിൽ ഞങ്ങൾ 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 ശിരസ് നമിച്ചവരാണ് വേണ്ടി മാത്രം ജീവിച്ചവരാണ് തൃപ്തിയുള്ള അവരാണ് ഞങ്ങൾക്ക് നൽകി ഇവിടെ പറഞ്ഞ പറഞ്ഞ മറുപടി എന്താ ഇന്നാ ഫി അഹിൽ എന്ന് കുടുംബം ഞങ്ങൾ കുടുംബത്തിൽ കരുണയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളഹാനെ മാത്രം ആരാധിച്ച് ജീവിച്ചവരാണ് അതുകൊണ്ട് അള്ളാഹു സ്വർഗം നൽകി അവസ്ഥയിൽ അള്ളാഹുട്ടെ അത് നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ഓരോരുത്തരായി ഖുർആൻ പറഞ്ഞ കുടുംബത്തിലെ അംഗങ്ങളാവണം ആദ്യം ഖുർആൻ പറഞ്ഞ ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കണം നാളെ വരിഹു നൽകട്ടെ സംസാരിക്കാം അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു ജീവിതത്തിൽ ഐശ്വര്യം നൽകുമാറാകട്ടെ നാളെ നമ്മുടെ പ്രസംഗം ഇൻഷാള്ള മകരുവ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തുടങ്ങും എത്തിക്കൂടെ പറ്റിയ സമയ പത്തുമണിന്നാബൈ നന്നായിട്ട് നിസ്കരിക്കാം ഉറക്കൊന്നുമില്ലാതെ ഇൻഷാള്ള നല്ല വിഷയം പറയണമെന്നുണ്ടോ ഈ സദസ്സൊക്കെ ആണെങ്കിൽ പറയാം രണ്ടു മണിക്കൂറേ ഉള്ളൂ കൂടുതലൊന്നുമില്ല കാരണം പറയുന്നത് നന്നായിട്ട് ജീവിതത്തിൽ പകർത്തുക നമ്മുടെ കുടുംബം ആ കുടുംബം നമ്മുടെ ജീവിതത്തിൽ സമാധാനം കിട്ടാൻ നല്ല രീതിയിൽ ജീവിക്കാൻ നാം എന്ത് ചെയ്യണം ഇൻഷാള്ള നാളെ മകൻ സംസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഭാര്യയും ഭർത്താവ് അതിനുശേഷം ഇൻഷാള്ള നാലാമത്തെ ദിവസം മാതാപിതാക്കൾ ഇതൊക്കെ കിട്ടിയാൽ പരലോകം എങ്ങനെയായിരിക്കും നമുക്ക് സംവിധാനം ഒരുക്കുക നമുക്ക് ചർച്ച ചെയ്യാം അല്ലാഹു തോഫിക്ക് നൽകുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹൈറും നൽകുമാറാകട്ടെ എല്ലാവരും ഇൻഷാല്ല നാളെ നേരത്തെ എത്തി അത് എല്ലാരത്തും മകുരി കഴിഞ്ഞോടെ അല്ല ഇന്ന് വന്നൂടെ തടസ്സം ഉണ്ടെങ്കിൽ പറഞ്ഞൂല് നേരത്തെ തുടങ്ങി നേരത്തെ തുടങ്ങിയാലും നമുക്ക് നേരത്തെ അവസാനിപ്പിക്കാം നേരത്തെ തുടങ്ങി അവസാനം നീണ്ടുപോകില്ല എപ്പൊ തുടങ്ങിയാലും സമയത്ത് അവസാനിക്കും